തിരുവനന്തപുരത്ത് സാമൂഹ്യ ക്ഷേമ പെൻഷന്റെ അവകാശ സംരക്ഷണ ധർണയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കാൻ മറിയക്കുട്ടി, സോഷ്യൽ മീഡിയ വഴി വലിയ രീതിയിൽ വിമർശനങ്ങളൊക്കെ നടത്തിയ മറിയക്കുട്ടി എത്തിയിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഇത്തരത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ ഔദാര്യമല്ല അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവകാശ സംരക്ഷണ ധർണ നടക്കുന്നത്.
ഹലോ ഹലോ, യോഗം ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് KM Shah Jahan സാറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഷാജഹാൻ സാറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. അതോടൊപ്പം ഇതിന് ഈ യോഗത്തിന്റെ സ്വാഗതം പറയാനായിട്ട് ശ്രീ അനിൽ, അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഇന്ന് ഞങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു സമരമുഖത്തിന്റെ തുടക്കം എന്നുള്ള നിലയ്ക്കാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ എല്ലാ മീഡിയ പ്രവർത്തകർക്കും അറിയാവുന്നത് പോലെ തന്നെ ഇന്ന് കേരളത്തിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം, അത് ഉയർത്തിക്കൊണ്ടുവന്ന നമ്മുടെ പ്രിയങ്കരിയായ മറിയക്കുട്ടിയെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്നത് ഇന്ന് ഇവിടെ തിരുവനന്തപുരം ജനതയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് ആധാരമായി വേറെ ചില കാരണങ്ങളുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയത്തിലും സാമൂഹിക വ്യവസ്ഥയിലും ഭരണവ്യവസ്ഥയിലും പ്രതികരിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ 84 വയസ്സുള്ള ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് സ്വന്തം നിലയിൽ മുന്നോട്ട് വരേണ്ടുന്ന ഒരു പ്രത്യേക സാഹചര്യം കേരളത്തിലുണ്ട്. ആ ഒരു സാഹചര്യം മനസ്സിലാക്കുന്നതിനും അതിനോടൊപ്പം നിൽക്കുന്നതിനും കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ പാർട്ടികളും മറ്റു സാമൂഹ്യ സംഘടനകളും സന്നദ്ധ സംഘടനകളും സാംസ്കാരിക നായകന്മാരും പുറകോട്ട് പോയ സാഹചര്യത്തിലാണ് സേവ് കേരള ഫോറം എന്ന നിലയിൽ 1.5 മാസം മുമ്പ് രൂപം കൊണ്ട KM Shah Jahan സാറിന്റെ നേതൃത്വത്തിലുള്ള ഞങ്ങൾ ഈ പരിപാടി ഏറ്റെടുക്കുന്നത് നിങ്ങളെ പരിചയപ്പെടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. ഇതിന്റെ ആവശ്യമില്ല, പരിചയപ്പെടുത്തുന്നു. അവരുടെ വാക്കുകൾക്ക് വേണ്ടി കേരള ജനതയെ പൂർണ്ണതയും ഇവിടെ പ്രധാനമായ ഒരു വിഷയം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് മറിയക്കുട്ടിയുടെ വാക്കിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയം, അതായത് കേരളത്തിലെ മുഴുവൻ അവശ ജനവിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയം, തകർന്ന സാമൂഹ്യ വ്യവസ്ഥയിൽ, തകർന്ന ഭരണവ്യവസ്ഥയിൽ, തടയപ്പെട്ട പെൻഷൻ വ്യവസ്ഥയിൽ അതിനെതിരായിട്ട് നടത്തിയ ഒറ്റയാൾ പോരാട്ടം, ആ പോരാട്ടം കേരള ജനത ഏറ്റെടുക്കണം, കേരളത്തിലെ അവശ ജനവിഭാഗങ്ങൾ ഏറ്റെടുക്കണം, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹം ഈ സമരത്തെ ഏറ്റെടുക്കണം എന്നുള്ള ആഹ്വാനമാണ് സേവ് കേരള ഫോറത്തിന് ഇത് മുന്നോട്ട് വെക്കുന്നത്. സേവ് കേരള ഫോറത്തിനെ കുറിച്ചിട്ട് ഇൻട്രൊഡക്ടറി ആയിട്ട് ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു. ഞങ്ങൾ വിട്ടുവീഴ്ചയില്ലാത്ത സമരം, ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ലാത്ത.
ചേട്ടാ സുഖമാണോ?
സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന
ഞാൻ വേറൊരു ആവശ്യമായിട്ട് വന്നതാണ്.
ആ ഓക്കെ.
രാഷ്ട്രീയത്തിൽ നിന്ന് വിഭിന്നമായി ചിന്തിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
പുള്ളിയെ ഒന്ന് കാണണമെന്നുണ്ട്.
ആ ഓക്കെ.
ഞങ്ങളുടെ സമര ചരിത്രങ്ങളുടെ ഒരു തുടക്കമായി തന്നെ ഇത് മാറട്ടെ.
ഏത് സമരം?
അതിനൊപ്പം തന്നെ ഈ യോഗത്തിൽ ഈ
എന്താ
എന്ത്?
ധർണയിൽ
ക്ഷേമ പെൻഷൻ്റെ മറ്റേ മറിയക്കുട്ടി.
ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം വിളിച്ചിരുന്നു.
ആദരത്തിൽ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു.
ആ വേറെ ഏതോ പുതിയ ഇതിനെ കണ്ടെത്തി,
മീഡിയ
ആ, അതുപോലത്തുള്ള ക്യാമറ കംപ്ലൈൻറ്റ്.
അത് പറയാനാണോ?
ഇതിന്റെ
ഇപ്പം സാറിനെ കണ്ട് ഇപ്പം ക്യാമറ കൊണ്ട് കൊടുത്തിട്ട് വേറെ അയച്ചു തരാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ. മറ്റേ സെയിം സാറാ ബെന്നി അല്ലേ?
സെയിം. ആ, അതിന്റെ ന്യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ആ ഓക്കെ. ഓഫീസ് നമ്പറിൽ
എപ്പോഴാണ്, എന്നാ സമയം? എത്ര ഏതൊരു
സമയം നോക്കിയിട്ട് പറയണം.
ഷാജഹാൻ സാറിനെ ആർക്കും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
വിളിച്ചാൽ ഫോൺ എടുക്കില്ല.
ഇന്ന് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്യൂ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ
അവരെ തിങ്കളാഴ്ച ക്യാമറ കൊടുത്തു വിടും.
ഓക്കെ
മീഡിയയിലും ഏറ്റവും കൂടുതൽ
അപ്പോൾ അവർ അതിനെ വെച്ചിട്ടൊരു വീഡിയോ.
ചേട്ടൻ ഒരു കാര്യം ചെയ്താൽ മതി, വീഡിയോ എടുത്ത് അയച്ചു തന്നാൽ മതി, അപ്പം ഞാനത് നോക്കാം.
രാഷ്ട്രീയ ബോധം അങ്ങേയറ്റം ഉൾക്കൊണ്ട ഒരു വ്യക്തി, അതേസമയം എല്ലാ രാഷ്ട്രീയ പക്ഷങ്ങളുടെയും വ്യവസ്ഥാപിതമായ ചലനങ്ങൾക്കും അപ്പുറം നിന്നുകൊണ്ട് കേരളീയ ജനതയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും സംസാരിക്കാനും കഴിവുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട വ്യക്തിത്വത്തിനെ ഞങ്ങൾ ഞങ്ങളുടെ സേവ് കേരള ഫോറത്തിന്റെ പേരിൽ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിനും ശ്രവിക്കുന്നതിനുമായിട്ട് എത്തിയിട്ടുള്ള എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യോഗ നടപടികൾ ആരംഭിക്കുന്നു. ഷാജഹാൻ സാറിനെ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു 5 മിനിറ്റ് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. കാരണം മറിയക്കുട്ടി ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ചേച്ചി ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. അപ്പോൾ ചേച്ചിയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി നിങ്ങൾ വളരെ ആകാംക്ഷയോടെ ഇരിക്കുകയായിരിക്കും. ചേച്ചിയെ കുറിച്ചിട്ടിപ്പോൾ ഒരുപാട് സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങൾ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചേച്ചി പറയും. നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ഒരേ താല്പര്യം സംരക്ഷിക്കാൻ നിൽക്കുന്ന ഒരു അസാധാരണമായ സാഹചര്യമാണെന്ന് കേരളത്തിലുള്ളത്. CPM-ന്റെ ഈ പറഞ്ഞതുപോലെ ജീർണിച്ച നേതൃത്വം, ഭരണം, അതിനെതിരെ ഒരു സമരവും ചെയ്യാൻ കഴിയാത്ത വരിയുടയ്ക്കപ്പെട്ട പ്രതിപക്ഷം, BJP എന്ന് പറയുന്നത് പിന്നെ നമുക്ക് കാണാൻ പോലും ഇല്ലാത്ത നിലയിൽ അധപ്പതിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ അത്തരത്തിൽ കേരളത്തിൽ ഒരുപക്ഷെ കേരളത്തിന്റെ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അത്യസാധാരണമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന അധാർമികൾക്കും അനീതികൾക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചുപേര് 1-2 മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു വേദിയാണ് സേവ് കേരള ഫോറം. ആ സേവ് കേരള ഫോറത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞ് നിങ്ങളുടെ സമയം കളയാനുള്ള സമയമല്ല ഇത്. അപ്പൊ ആ ഫോറത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മറിയക്കുട്ടി ചേച്ചി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ യോഗത്തിന്റെ, ഈ ധർണയുടെ തന്നെ മുദ്രാവാക്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറിയക്കുട്ടി ചേച്ചി ഇവിടെ സംസാരിക്കാൻ പോകുന്നത് പ്രധാനമായും ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണ് എന്നുള്ളതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പിന്നെ മറിയക്കുട്ടി ചേച്ചി സംസാരിക്കുക. ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല. നിങ്ങൾ മറിയക്കുട്ടി ചേച്ചിയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി വളരെ ആകാംക്ഷഭരിതരായിരിക്കുന്ന നിങ്ങൾക്ക് എന്ന് നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. ഞാൻ മറിയക്കുട്ടി ചേച്ചിയെ ഏറെ ബഹുമാനത്തോടു കൂടി ഒന്ന് രണ്ട് വാക്കുകൾ മറിയക്കുട്ടി ചേച്ചിയെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, ഏറ്റവും ഈ പറഞ്ഞ പോലെ ക്രൂരമായൊരു ഭരണകൂടം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഭരണകൂടം നിലനിൽക്കുമ്പോൾ, ആ ഭരണകൂടത്തെ അക്ഷരാർത്ഥത്തിൽ അടിമുടി വിറപ്പിക്കുന്ന ഒരു സാധാരണക്കാരി, നിസ്വയായ ദരിദ്രയായ ഒരു സാധാരണക്കാരിയാണ് മറിയക്കുട്ടി ചേച്ചി. മറിയക്കുട്ടി ചേച്ചി സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അനുരണനങ്ങൾ എന്താണ് എന്ന് നിങ്ങളോട് ഞാൻ സമയമെടുത്ത് പറയണം എന്ന് ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറിയക്കുട്ടി ചേച്ചിയുടെ പിച്ചച്ചട്ടി സമരം മുതൽ കറുത്ത തുണിക്കെതിരെ മറിയക്കുട്ടി ചേച്ചി എങ്ങനെയാണ് പ്രതികരിച്ചത് മുതൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറിയക്കുട്ടി ചേച്ചിയോട് ഞാൻ പിണറായി വിജയന് ഭയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മറിയക്കുട്ടി ചേച്ചി എനിക്കെന്ന മറുപടി പിണറായി വിജയൻ ഒരാണും ഞാനൊരു പെണ്ണുമാണ് എന്നാണ് ആയിരുന്നു മറുപടി. അപ്പൊ അത്തരത്തിലൊരു വലിയ ഒറ്റയാൾ പോരാട്ടത്തിന്റെ നടുവിലാണ് മറിയക്കുട്ടി ചേച്ചി നിൽക്കുന്നത്. മറിയക്കുട്ടി ചേച്ചിയുടെ ഉടമാവകാശം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികൾ വരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും പിന്നെ തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്ന ഒരു വ്യക്തിത്വമാണ് മറിയക്കുട്ടി ചേച്ചി എന്ന് മറിയക്കുട്ടി ചേച്ചിയുടെ അടുത്ത് ഇടപെട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. വളരെ സ്വതന്ത്രമായ നിലപാട്, വളരെ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ അത് പറയുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് പിന്നെ മറിയക്കുട്ടി ചേച്ചി. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യം പിന്നെ എന്താണ് അടിമാലിയിലെ 200 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയ വീട്ടിലിരുന്നു കൊണ്ട് മറിയക്കുട്ടി ചേച്ചി പറയുന്നതും അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രത്യാഘാതങ്ങളും എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറിയക്കുട്ടി ചേച്ചിയോട് ഞാൻ സംസാരിച്ചപ്പോൾ മറിയക്കുട്ടി ചേച്ചി പറഞ്ഞത് ഈ ദുഷിച്ച ഭരണകൂടത്തിന്റെ അന്ത്യം കണ്ടിട്ടേ തന്റെ സമരം താൻ അവസാനിപ്പിക്കുമെന്നും അതുവരെ തന്റെ ഒറ്റയാൾ പോരാട്ടം പിന്നെ തുടരും എന്നാണ് മറിയക്കുട്ടി ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മറിയക്കുട്ടി ചേച്ചിക്ക് പിന്നെ ഈ മൈക്ക് ഞാൻ വളരെ സ്നേഹ ബഹുമാനത്തോടു കൂടി കൈമാറിക്കൊണ്ട് മറിയക്കുട്ടി ചേച്ചിയെ പ്രസംഗിക്കാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
ഇരുന്നാ മതി, ഇരുന്നാ മതി.
ബാഗ് ഞാൻ പിടിച്ചോളാം.
ആ, ഇരുന്നാ മതി, ഇരുന്നാ മതി.
ചേച്ചിക്ക് സൗകര്യം ഏതാണോ അത് ചെയ്തോളൂ.
ഇരിക്കട്ടെ ഷാജഹാൻ ചേട്ടാ, ഇരിക്കട്ടെ.
അല്ല, അതല്ല, ചേച്ചിക്ക് ഏതാണ് താല്പര്യം?
ഇരിക്കുന്നതായിരിക്കും നല്ലത്.
ഇവിടെ.
ഹലോ, ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ തെറ്റ് ചെയ്ത് എന്നാന്ന് ചോദിച്ചാൽ, ഒരു ചട്ടി എടുത്ത് ഞാൻ ഇറങ്ങി. എനിക്ക് എന്താന്ന് ചോദിച്ചാൽ പെൻഷൻ കിട്ടിയില്ല. എനിക്കെന്ന് തന്നെയല്ല, എല്ലാവർക്കും പെൻഷൻ കിട്ടിയിട്ടില്ല. പാവങ്ങൾക്ക്, പാവെന്ന് പറയുമ്പോൾ ഞാനൊന്നുമില്ലാത്ത കേട്ടോ, എല്ലാവർക്കും വേണ്ടി ഇറങ്ങി.
ചേട്ടാ, ഒരല്പത്താക്കം. ആ, കുറച്ചുകൂടെ ഫേസ്.
ലാസ്റ്റ് വന്നപ്പോൾ ഇവരെൻ്റെ പേരിൽ വസ്തു എഴുതി. എനിക്ക് 2 ഏക്കർ സ്ഥലം, 1.5 ഏക്കർ സ്ഥലം, എൻ്റെ ഒരു മകൾ വിദേശത്ത്, എനിക്കൊരു 2 ഒരു വീട് 5000 രൂപയ്ക്ക് ഇതേപോലെ ഇവരങ്ങ് പരസ്യം ചെയ്തു. പരസ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഇറങ്ങണത്, കേസായിട്ട് ഇറങ്ങിയത്. എന്നിട്ട് വില്ലേജിൽ പോയി. ഏതായാലും എനിക്ക് ഇത്രയും ബസ് കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ വില്ലേജിൽ പോയി. ഞാൻ വില്ലേജ് ഓഫീസറോട് പറഞ്ഞു, എനിക്ക് ഭൂമി ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് താ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നു. അയാളെനിക്ക് ഇല്ലെന്ന് തന്നു. ഞാൻ കോടതി കൊണ്ടാക്കി. കോടതി കൊണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പുറകിൽ കോൺഗ്രസ്സാണ്. ഇതിൽ കോൺഗ്രസ് ആണോ BJP ആണോ RSS ആണോ എന്ന് അത് ഈ പിണറായിക്ക് മാത്രമേ അറിയാം, എനിക്കും അറിയില്ല. ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് നടന്നല്ല, ഇവരാരും പറയാൻ കണ്ടില്ല. ഇപ്പം ഇവരിങ്ങനെ പറയുന്നു. ഇപ്പം ചെറിയാൻ പറയണ ഞാൻ ലഹരി പിടിച്ചിട്ടാണ്. അപ്പം ഇയാളുടെ പെണ്ണുമ്പിള്ള ചാരായം മാറ്റി അടിമാലി കൊണ്ടുത്തരേണ്ട കാര്യമുണ്ടോ എനിക്ക്? ഈ ലഹരി കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ടാണ് ഇത് പറയണമെന്നാണ് ചെറിയാൻ പറഞ്ഞുകൊണ്ട് നടക്കണത്, സജി ചെറിയാൻ. അപ്പം അത് കൂട്ടാണ് മെത്രാന്മാർക്ക് കൊടുത്തതെന്നാ പറയുന്നത്. എനിക്ക് ഈ പണിയൊന്നുമില്ല, ഞാനിവിടെ വേണ്ടി എല്ലാവർക്കും വേണ്ടി. അപ്പം ഞാൻ ചോദിക്കണേ, ഈ വാളയാർ 2 കർഷകളെ കൊന്നു, വണ്ടിപ്പെരിയാറി കൊന്നു. ഈ മുഖ്യമന്ത്രി ഇന്ന് വരെ അത് അന്വേഷിച്ചിട്ടുണ്ടോ? അതിന് സാക്ഷി വേണമെന്ന് പറയണ്ട്. എന്തിനാ സാക്ഷി? ഈ 2 വാലടുത്തേക്ക് ജനലേക്കട ചാടി പോണത് സകല ജനം കണ്ട, പിന്നെ എന്തിനാ സാക്ഷി? അത് CPM-കാരനാ, അത് പിണറായി വിജയനെ പിടിക്കാൻ പറ്റിയല്ല. അപ്പം പിന്നെ ഇറങ്ങിയത് ഞാനിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് എനിക്ക് ഞാൻ ഇപ്പം പകല് BJP, രാത്രി കോൺഗ്രസ്സാന്ന് പറഞ്ഞു. അപ്പം പകല് BJP ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഞാനാണോ നിൽക്കുന്നത്. ഞാൻ ഇത് തിരുവനന്തപുരം പോയി പ്രധാനമന്ത്രിയുടെ മുമ്പിൽ പോയി. ആ പ്രധാനമന്ത്രി മുമ്പിൽ നിന്ന് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടുള്ളൂ. പിണറായി കെട്ടിപ്പിടിച്ച ആ പടം ഞാൻ കാണിച്ചു തരാം. ആ കെട്ടിപ്പിടിച്ച കൂപ്പി ഞാൻ ഉണ്ടാക്കി കൊടുത്താണോ?
ഇരുന്ന് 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 ഇരുന്നുണ്ട്.
അല്ല
ഒന്ന് ഇരുന്നിട്ട് ഇരുന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് അമ്മച്ചി ഇങ്ങോട്ട്.
അല്ല അല്ല,
മോൻ കാണിക്ക്
ഇത് ഞാൻ ഉണ്ടാക്കി കൊടുത്താണോ? ഇത് ഞാൻ കൈ ഊപ്പിയിൽ പറയണ്ടല്ലോ.
ഇങ്ങോട്ട്. ചായൻ ചേട്ടാ മോൻ കാണുന്നില്ല.
മുഖം കണ്ടില്ല, മുഖം
ആ ആ ശരി. ആ.
ഇങ്ങോട്ടൊന്നൊക്കെ തിരിച്ചേ, ഇങ്ങോട്ട് തിരിച്ചേ.
ഇങ്ങോട്ടൊന്ന് കാണിച്ചാ മതി.
ഇതും കൂടെ അടുത്തത്, ഇത് അടുത്തത്.
ഒന്ന് ഇങ്ങോട്ട് തിരിച്ചേ അമ്മ, ഇങ്ങോട്ട് ഒന്ന് താത്ത് പിടിക്കണ. ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ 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 ഇവിടെ.
ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി.
ആ
ഇല്ല, ഇത് കഴിഞ്ഞാൽ വേറെ ഉണ്ട്, അതൊന്നും വേണ്ട, അത് കാണിച്ചു. നീ ഇത് കാണിച്ചു, നീ ഇത് കാണിച്ചു,
മടിയിലങ്ങ് വെച്ച നിങ്ങളെ പിടിച്ചാ പിക്ചർ വേറെ ആയില്ലേ?
അതങ്ങ് മാറ്റി. ഇത് താത്തി താത്തി
ആ അത് തന്നെ അത് തന്നെ, അതാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങോട്ട് നിൽക്കുക.
ഒന്ന് താത്ത് ആ.
അങ്ങോട്ടും കൂടെ കാണിച്ചു മതി. ആ ഇനി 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 ഇനി
പിന്നെ ഞാൻ തൃശ്ശൂർ പോയത് ശരിയാ. ഞാൻ കുറച്ച് പാവങ്ങൾക്ക് അരി കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, ഈ കുഞ്ഞു പിള്ളേരെ കൊല്ലുന്നു, ഈ യാതൊക്കെ വേണ പിള്ളേരുടെ തല തല്ലി പൊട്ടിക്കുന്നു. ഇതിൻ്റെ എല്ലാ ആവശ്യത്തിന് ഞാൻ പ്രധാനമന്ത്രിക്ക് ഒരു മെമ്മറാണ്ടം കൊടുക്കാൻ പോയതാ. അതെൻ്റെ പിണറായിയെ പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ ഞാൻ വെച്ചിട്ടുണ്ടോ? ഇത് ഉണ്ടോ? എന്നെ രക്ഷിക്കാൻ സ്വർണ്ണക്കടത്തിന് പോയിട്ടില്ല, ഈ പള്ളിവാസലിൽ ഈ ലാഭം കേസിന് ഞാൻ പോയിട്ടില്ല. പിന്നെ എനിക്കിങ്ങനെ കെട്ടിപ്പിടിക്കേണ്ട ആവശ്യം ഒന്നും വന്നിട്ടില്ല. ഇനിയും ഞാൻ പോകും. അതെനിക്ക് പകല് ഞാൻ എല്ലാ പാർട്ടിയുടെ ആളാ. ഈ പിണറായിയുടെ ഒഴിച്ച് സകല പാർട്ടിയിലും പോകും. അത് രാത്രിയെന്നില്ല പകലെന്നില്ല, ഏത് സമയത്ത് വിളിച്ചാലും പോകും. അത് ഈ അനാവശ്യങ്ങൾ വിളിച്ചിറക്കരുത്. ഞാൻ പെൻഷൻ മേടിക്കണുണ്ട്, എനിക്ക് നാണമില്ല. പാവപ്പെട്ട ഒരു പെൻഷൻ മേടിക്കുന്ന പിണറായിയുടെ സ്ത്രീധനാണോ ഞാൻ ജനം കൊടുക്കുന്നത്? അതാ അറിയണ്ട. ഈ പിണറായിയുടെ പമ്പർന്ന തീടിയ മക്കളുടെ അല്ല കള്ളക്കടത്തിന് പോയ സ്വർണ്ണം ഞങ്ങൾ മേടിക്കാറുണ്ടോ? ആ മാസപ്പടി മേടിച്ചു. ആ മാസപ്പടിയിലാണോ ഞങ്ങൾ പെൻഷൻ ചോദിക്കണേ? ഇവിടെ ജനങ്ങളുടെ നികുതി മേടിക്കണേ, ആ കാശ് മതി ഞങ്ങൾക്ക്. അല്ല ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഇത് പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒന്നുമല്ല, ജനങ്ങളുടെ അവകാശം മാത്രം ചോദിച്ചു. ഞാനൊരു ചിന്താവ് വിളിച്ചില്ല, ഒരു കൊടി പിടിച്ചില്ല. ഞാൻ അതൊക്കെ ഇറങ്ങി. എന്നെ കൊണ്ട് ഇത്രയും കൊള്ളരുതായ്മ ഇറക്കിയത് ഈ CPM ഗുണ്ടകളാണ്, ഈ ഗുണ്ടകൾ. അപ്പോൾ ഈ പിണറായി കണ്ണൂര് കുറുവടി ഇതെല്ലാം കൊടുത്തിരിക്കുക ജനങ്ങളെ ഈ നികുതിക്കാശ ഇതെല്ലാം. ഇവരിറങ്ങി പോകുമ്പോൾ ഇത് ആർക്ക് കൊടുക്കുമെന്നാണ് ഞാൻ ചോദിക്കണത്. ഈ കണ്ണൂർ തേച്ച് വെച്ചാണ് ആർക്ക് കൊടുക്കും? ഞാൻ ചോദിക്കണ അനേകം കള്ളക്കടത്താണ് ഇവിടെ ഭരിച്ച മന്ത്രിമാരുടെ ജോലി, അതെയോ? ഇതൊക്കെ ഞാൻ വിളിച്ചു പറയണത്. അല്ല എനിക്ക് ഒരു പാർട്ടി ഈ പിണറായി ഒഴിച്ച് ഏത് പാർട്ടി വിളിച്ചാലും ഞാൻ പോകും. എനിക്ക് ഇന്ന പാർട്ടിയൊന്നുമില്ല. രാത്രിയിലോ പകലോ ഇന്ന സമയമൊന്നുമില്ല. ഇവർ പറയണ രാത്രിയിൽ ഞാൻ കോൺഗ്രസ്, പകല് BJP. ഇത് അവരുടെ തൊഴിലാണ്, എൻ്റെ തൊഴിലല്ല. ഞാൻ ഒരു കൊള്ളയടിച്ചിട്ടില്ല. ഞാൻ ഇന്നും പാവപ്പെട്ട എനിക്കൊരു വീട് വരെയില്ല, നല്ലത് കൊള്ളയടിച്ചിട്ടില്ല. പിന്നെ ഇവർ പറഞ്ഞാൽ കൊള്ളയടിച്ചെന്ന് പറഞ്ഞാൽ ഈ പിണറായിയും കൂട്ടർക്ക് ഒരു മാടം പോലും ഇല്ലാത്തവരാ ഇപ്പൊ കൊട്ടാരം പറഞ്ഞിരിക്കണേ. ഒരു പാവങ്ങളെ രക്ഷിക്കാൻ കയറിയതാ. ഒരു സിന്താവായ എന്നായിരുന്നു തൊഴിലാളി വർഗം. തൊഴിലാളിയാണോ ഇപ്പൊ? ആരാ തൊഴിലാളി? പുറകെ നടന്നവര്. ഇതെല്ലാം ഇവരെന്തിനാ നമ്മളെ കൊണ്ട് പറയിപ്പിക്കണേ? ഇപ്പൊ അന്നത്തെ തേണ്ടി നടന്നവരൊന്നും വലിയ രാജകൊട്ടാരാ. പാവങ്ങളെ സഹായിച്ചോ? അന്നുള്ളതും കൂടെ ഇല്ലാതെയാവുക ഇതാ ഞങ്ങൾക്ക് അന്നുള്ളത്. ഇവര് ബക്കറ്റ് പിരിവ് നടത്തി ഇതോറും കടകൾ തകർത്തെന്നറിയാമോ? ഇവർക്ക് 10,000-ൽ കുറഞ്ഞ് ബക്കറ്റ് പിരിവില്ല. എത്ര കടകൾ തകർത്തു, എത്ര കമ്പനി തകർത്തു. ഇതൊക്കെ ആർക്ക് വേണ്ടിയാന്നാ ഞാൻ ചോദിക്കണം. പിണറായിയുടെ അപ്പൊ ഇവിടുത്തെ രാജാവാന്ന് പറഞ്ഞു. ഞാൻ പറയണ രാജാ ഈ പിണറായിയെ കണ്ട് ഇനി എത്ര സത്യവാനായിട്ടാണ് ഞാൻ ജീവിക്കണത് ഇന്ന് വരെ ഞാൻ. അതുകൊണ്ട് പാവങ്ങളെ നന്നാക്കാൻ കയറിയ പിണറായിയും ഗുണ്ടകളും ദൈവത്തോട്ട് ഞങ്ങളെ ഉത്തരവായിട്ട് ഈ കൊള്ളവർത്താനം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ പോലീസിന് ഇന്നാതെ അധികാരം കൊടുത്താരാ? ഈ തലക്കെട്ട് പെമ്പിള്ളേരുടെ ആ ജാഥയിൽ എത്ര പെമ്പിള്ളേരുടെ വസ്ത്രം വലിച്ചു കീറി പോലീസുകാർ? വസ്ത്രം വലിച്ചു കീറിയില്ല. അത് ഭരിച്ച ഏതെങ്കിലും മന്ത്രിമാർ ചെയ്യിച്ചുണ്ടോ വസ്ത്രം? പെണ്ണുങ്ങളുടെ പെമ്പിള്ളേരുടെ ശരീരത്തോടുണ്ട് അധികാരം. ഈ പോലീസുകാർക്ക് എന്നാ ജോലി? ഇവർക്ക് അധികാരമുണ്ടോ? ഞങ്ങളിത് കണ്ടോണ്ടിരിക്കണ. എത്ര പെമ്പിള്ളേരെ എത്ര പെണ്ണുങ്ങളെ തല്ലി. ആ കൊച്ചിനെ കോളേജിൽ കുത്തിക്കൊന്നു ഒരു കൊച്ചെ, അതിൻ്റെ അമ്മേനെ ഈ പോലീസ്, വനിതാ പോലീസ് ആ കോടതിയെ മിറ്റത്തോടെ വലിച്ചോണ്ട് നടന്നില്ലേ? ഞാൻ കണ്ടതാ അത്. ഇവരെന്നാ പറഞ്ഞ ഈ വനിതാ പോലീസിനെ ഏൽപ്പിച്ചേക്കണേ. അപ്പം നമ്മുടെ അവകാശപ്പെടാൻ പാടില്ല. ആ കൊച്ചിൻ്റെ അമ്മയുടെ കണ്ണീര് എങ്ങും പറയുന്നാണോ പറഞ്ഞേ? അപ്പൊ ആ കൊച്ചിൻ്റെ അമ്മേനെ ഇത് വലിച്ചോണ്ട് നടക്കണൊക്കെ എൻ്റെ കണ്ണീ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എന്ത് കാര്യം പറയാൻ പറ്റൂന്നാ പറയാനാ? പെൻഷൻ ചോദിക്കാൻ പാടില്ല, നമ്മുടെ കുഞ്ഞു കൊച്ചുങ്ങളെ കൊന്ന് പീഡിപ്പിച്ച് അതിനെ ചോദിക്കാൻ പാടില്ല, വഴിയാ പോണ പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവുക അത് ചോദിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ എന്നാ ഇനി ചോദിക്കണേ? ഇതൊക്കെ എനിക്ക് പറയാന്നുള്ളത്. ഇനി സാറ് പറ.
ശ്രീ ശ്രീ ശിവദാസൻ സംസാരിക്കും.
പ്രിയമുള്ളവരെ, ഈ മറിയക്കുട്ടി ചേട്ടത്തിയുടെ സ്ട്രൈക്കിൽ ഞാൻ വളരെ കൗതുകരമായ ഒരു കാര്യം കണ്ടു. ഈ ബുദ്ധൻ്റെ കാലത്ത് ഭിക്ഷച്ചട്ടിയിലൂടെ ഒരു പരിവർത്തനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഭിക്ഷ യാചിക്കുക, അറിവ് കൊടുക്കുക. ഇതുപോലെ അറിഞ്ഞോ അറിയാതെയോ മറിയക്കുട്ടി ചേട്ടത്തി നടത്തിയ ഭിക്ഷാപാത്രം അറിവിൻ്റെ ചില കണങ്ങൾ ഇവിടെ വിതറിയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമായിട്ട് ഞാനിത് ലിങ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം വന്നപ്പോൾ സാധാരണക്കാരൻ്റെ ആവശ്യം എന്നുള്ള നിലയ്ക്കാണ് ഉപ്പിനെ ഒരു ഘടകമായിട്ട് എടുത്തുകൊണ്ട് സമരം ആരംഭിച്ചത്. പക്ഷേ അത് ഈ ഭിക്ഷാടനം യഥാർത്ഥത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ ശബ്ദം സ്വയമേവ ഉയർന്നു വന്നതാണ്. സ്വയമേവ എന്ന് പറയുമ്പോൾ ഫ്ലെക്സ് ഇല്ല, ബാനറില്ല, മാർഗതടസ്സങ്ങളില്ല, ശബ്ദമലിനീകരണമില്ല, ഇതൊന്നുമില്ലാതെ മറിയക്കുട്ടി ചേട്ടത്തി ഉണ്ടാക്കിയ ഒരു വിപ്ലവത്തെ നാം അത്യന്തം ശ്ലാഘനീയമായ ഒന്നാണ്. അതിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം, യഥാർത്ഥത്തിൽ ഇത് ഈ മറിയക്കുട്ടി ചേട്ടത്തി എൻ്റെ സഹോദരിയാണ് അല്ലെ? ഭരണഘടന പറയുന്ന അനുസരിച്ച് എൻ്റെ സഹോദരിയാണ്, ഭരണഘടനാ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഞാനത് പറയുന്നത്. എൻ്റെ സഹോദരിയാവുമ്പോൾ ഞാനൊരു പെൻഷനറാണ്, കൃത്യമായി പെൻഷൻ കിട്ടുന്നുണ്ട്. ഇവരെ സംബന്ധിച്ച് ഈ 1600 രൂപ പെൻഷൻ കൃത്യമായി കിട്ടുന്നുമില്ല. ഇവിടെ ഒരു ഡിസ്പാരിറ്റി ഇത്തരം കാര്യങ്ങളിലുണ്ട്. ഇതിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് അല്പ ചാരിറ്റിയോടുകൂടി ഇത്തരം ആളുകളെ കാണാനും ദാനം ചെയ്യാനും ഉള്ള തയ്യാറെടുപ്പുള്ള ഒരു വിഭാഗം ഇനി ഇവിടെ ഉയർന്നു നിൽക്കുന്ന ഒരു ജനവിഭാഗത്തിൽ നിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇവിടെ മുതലാളിത്തം ജന്മിത്വവും കൂലിപ്പണിക്കാരും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തെ അവസ്ഥ ആ ഉദ്യോഗസ്ഥ പ്രഭുത്വവും പെൻഷൻകാരും തമ്മിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രധാനമായി സൂചിപ്പിക്കാനുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പിന്നെ മറിയക്കുട്ടി ചേട്ടത്തിയെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഞാൻ അഭിനന്ദിക്കുന്നു. ഇതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ആശയവും കുറച്ചുകൂടി ശക്തിമത്താകേണ്ടിയിരിക്കുന്നു. എന്ന് ഇത്രയൊക്കെ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, അടുത്ത കുരുവിള സാർ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ഇത് കേരള സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നടക്കുന്ന ഒരു ചരിത്ര സംഭവമായി മാറുകയാണ്. കേരളത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു മഹതി വനിത തൻ്റെ ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്കൊരു പോരാട്ടം നടത്തി ഈ സമൂഹത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വലിയ വിപ്ലവത്തിൻ്റെ കഥയാണ്. നമ്മളിവിടെ വിപ്ലവ പാർട്ടികൾ പാടും, ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പേർ ഉണരുന്നു എന്ന് പാടുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതാ ഒരു വ്യക്തിയിൽ നിന്നും ഒരു വിപ്ലവം തന്നെ ഇവിടെ പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പറയാൻ ആഗ്രഹിച്ചത്, പറയാൻ ഭയപ്പെട്ട കാര്യങ്ങൾ ഇതാ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ വനിത തുറന്നു പറഞ്ഞിരിക്കുന്നു. അവരെടുത്ത ആ ചട്ടി, പിച്ചച്ചട്ടി എന്ന് പറയുന്നത് വലിയൊരു പ്രതീകമാണ്. എൻ്റെ അവകാശം നിങ്ങളെനിക്ക് തരണം. ഞാനത് ചോദിക്കുന്നത് ഏറ്റവും ലളിതമായ രീതിയിലാണ്. ഇതിനേക്കാൾ ലളിതമായിട്ട് ഒരു പൗരൻ തൻ്റെ അവകാശം ചോദിക്കാനായിട്ട് ഈ രാജ്യത്ത് കഴിയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഞാൻ പലപ്പോഴും ഈ വീഡിയോ ചാനലുകളിൽ കണ്ടിട്ട് അതിന് താഴെ കമൻ്റ് എഴുതും. കമൻ്റ് എഴുതി കഴിയുമ്പോൾ എനിക്ക് തോന്നും പേടിക്കും, പോലീസുകാരനെ പിടിക്കുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ഭീരുവിനെ പോലെ ഞാനിവിടെ തത്തിക്കളിച്ച് നടന്ന സമയത്താണ് ശ്രീമതി മറിയക്കുട്ടി ചേച്ചി ഇതാ ഒറ്റയ്ക്ക് ഇതിനുള്ള യാതൊരു വിധമായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കണക്കാക്കാതെ പുറപ്പെട്ട് അടിമാലി എന്ന ചെറു ഗ്രാമത്തിൽ തൻ്റേതായ അവകാശം സ്ഥാപിച്ചെടുക്കുവാനായിട്ട് വളരെ ശക്തമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവരുടെ ആ മുന്നേറ്റം, അവരുടെ ആ പ്രസ്താവം, ആ പ്രവൃത്തി ഈ കേരളം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്ന വലിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളിവിടെ 10ഓ 20ഓ അല്ലെങ്കിൽ 30ഓ പേരാണ് കൂടിയിരിക്കുന്നത്. ഓരോ മനുഷ്യനും പ്രതിനിധാനം ചെയ്യുന്നത് 1 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം പേരെയാണ്. ഒരാളുടെ പിന്നിൽ ഇതേ ആശയം പിൻപറ്റുന്ന, ഉയർത്തിക്കാട്ടാൻ ആഗ്രഹിക്കുന്ന 10 ലക്ഷം പേരെങ്കിലും ഉണ്ടെന്നുള്ളത് നിങ്ങൾ കണക്കാക്കണം. ഇവിടെ 2 ലക്ഷമോ 3 ലക്ഷമോ ഒന്നും ആൾക്കാർ തടിച്ചു കൂടിയിട്ടില്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പിന്നിൽ ഇതേ ആശയം മനസ്സിൽ പേറുന്ന 10 ലക്ഷം പേരെങ്കിലും ഈ കേരള സംസ്ഥാനത്തുണ്ടെന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. ആൾക്കൂട്ടത്തിന് എണ്ണമല്ല, ആൾക്കൂട്ടത്തിൽ അവിടെ പങ്കെടുക്കുന്ന ആളുകളുടെ പർപ്പസ്, അവരുടെ ലക്ഷ്യം, അവരുടെ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ കാണുക. ഇത് ഈ മുന്നേറ്റം ഇതിൽ മാത്രം അടങ്ങുന്നതല്ല. കേരളത്തിൽ അവശത അനുഭവിക്കുന്ന എല്ലാ ആളുകളുടെയും വേണ്ടി ഇതാ സേവ് കേരള ഫോറം. ആരും ഈ കേരളത്തെ രക്ഷിക്കാനില്ല എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഷാജഹാൻ സാറ്, പ്രസാദ് സോമരാജൻ സാർ, ഇവരൊക്കെ അവരുടെ സഹപ്രവർത്തകർ മുന്നോട്ട് വന്നിട്ട് അടിയൽ ലച്ചിപ്പോ എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അടിയൽ ലച്ചിപ്പോ ഒറ്റയ്ക്ക് ഇതാ ഈ കേരളത്തെ സംരക്ഷിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാം ഈ പങ്കാളിത്തത്തിനും ഈ താല്പര്യത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച് 10-87 വയസ്സായ മറിയക്കുട്ടി ചേച്ചി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നു. ഇതൊരു വലിയ സംഭവമാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ഏവരുടെയും പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, അടുത്തായിട്ട് നമ്മുടെ സേവ് കേരള ഫോറത്തിന്റെ ഒരു പ്രവർത്തകയായിട്ടുള്ള കരോളിൻ കെ വർക്കി രണ്ട് വാക്ക് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, ഞാനങ്ങനെ പൊതുമുഖത്തൊന്നും വരാനുള്ള വന്നിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷെ മറിയക്കുട്ടി ചേട്ടത്തിയുടെ ആ ഒരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രം ഈ വേദിയിൽ വന്നതാണ്. സേവ് കേരള ഫോറമിൻ്റെ ഒരാൾ തന്നെയാണ്. എങ്കിലും ഞാൻ ഒരു വനിത എന്നുള്ള നിലയിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഇത്രയും പ്രതികരണ ശേഷിയുള്ള ഒരുപാട് വനിതകൾ പ്രതികരിക്കുന്നതൊക്കെ ഞാൻ പലപ്പോഴും വീഡിയോ ഇതിൽ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്. നമ്മൾ പലപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയാൻ ഈ വയസ്സിലും ഇവർ കാണിച്ച ഈ ധൈര്യത്തിന് ഒരു പിന്തുണയേകാനാണ് ഞാൻ വളരെ തിരക്കായിരുന്നു. എനിക്കൊരു കല്യാണമുണ്ട്, അതിന് പോകണം. എങ്കിലും ഞാനത് കാണാനായിട്ടും വന്നതാണ്. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു മുന്നേറ്റമാണ്. ഞാനിപ്പോ അറിഞ്ഞത് സ്ഥിതിക്ക് ഈ കേരളത്തിലുള്ള ആൾക്കാരെല്ലാം എൻ്റെ വീട്ടിൽ വന്ന ഒരു ആശാ വർക്കർ പറഞ്ഞത് ഇവിടെ BP ആണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ കണ്ടതെന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഈ BP കൂടാൻ കാരണം എന്നുള്ളത് ഈ ഭരണത്തിന്റെ ഒരു പ്രതിഫലം തന്നെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും BP കുറയ്ക്കുവാനും എന്തെങ്കിലും ഒരു മാറ്റം ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിനും വേണ്ടി ഈ ഒരു വനിതയുടെ, നമ്മുടെ മറിയാമ്മ അമ്മച്ചിയുടെ ഒരു നല്ല ഒരു തുടക്കം ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതുപോലെയുള്ള പോരാട്ടങ്ങൾക്ക് നല്ലൊരു പിന്തുണ ഞാനും എൻ്റെ ഒരു ഭാഗത്തു നിന്ന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
സുഹൃത്തുക്കളെ, അടുത്തായിട്ട് ഹരി എന്നൊരു കാർട്ടൂണിസ്റ്റ്, അദ്ദേഹം രണ്ട് വാക്ക് പറയും.
പ്രിയപ്പെട്ടവരെ, ഞാൻ കാർട്ടൂണിസ്റ്റ് ഹരികുമാറാണ്. ഇവിടെ ഈ ഒരു സന്ദർഭം മുൻകൂട്ടി കണ്ട പോലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇവിടെ മറിയക്കുട്ടി ചേട്ടത്തി ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നാൽ പിണറായി വിജയൻ